gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നക്ഷത്രത്തിൻ്റെ ചില പ്രത്യേകതകളാണ്. നക്ഷത്രത്തിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഈ നക്ഷത്രത്തിലുള്ളവർ പ്രാർത്ഥനയിലൂടെ മാത്രമായിട്ട് ഉത്തരം നേടുന്ന ആളുകളാണ്. അതായത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേഗത്തിൽ ഫലമുണ്ടാവും. എല്ലാ നക്ഷത്രക്കാരും പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഫലം ലഭിക്കുന്നുണ്ടെങ്കിലും പലർക്കും അതിന് മുടക്കങ്ങൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ ഫലം ലഭിക്കാതിരിക്കുകയോ ചെയ്യും. പക്ഷേ പൂർണ്ണമായ ദൈവവിശ്വാസത്തിനോട് അടിമപ്പെട്ട ആളല്ലെങ്കിൽ പോലും, അമിതമായ ദൈവവിശ്വാസം ഇല്ലെങ്കിൽ പോലും, അത് ഏത് മതസ്ഥരുമാകാം, ഏത് മതസ്ഥരുമുള്ളവരാണെങ്കിലും ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ അമിതമായ ദൈവവിശ്വാസം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അവരുടെ പ്രാർത്ഥനകൾക്ക് വളരെ വേഗത്തിൽ ഫലം നേടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അത്തരം നക്ഷത്രക്കാർ ആരൊക്കെയെന്നുള്ളത് നമുക്കിന്ന് നോക്കാം. ആദ്യമായിട്ട് ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഞാൻ പറയുന്ന നക്ഷത്രം രേവതി നക്ഷത്രക്കാരെ കുറിച്ചാണ്. രേവതി നക്ഷത്രക്കാർ പ്രാർത്ഥനയിലൂടെ തന്നെ വളരെയധികം കാര്യങ്ങൾ, നേട്ടങ്ങൾ എടുക്കാറുണ്ട്. ഇത് കൂടുതലും സ്ത്രീകളാണ് ചെയ്യുക. നേർച്ചകൾ എടുക്കുക, നോയമ്പുകൾ എടുക്കുക തുടങ്ങിയ കാര്യങ്ങളിലൂടെ എല്ലാ പ്രശ്നങ്ങളും, ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ദൈവത്തിന് സമർപ്പിച്ചിട്ട് അതിന് ഒരു യുക്തിയും കാണണ്ട. കാരണം വെച്ചാൽ ഈ ലോകത്ത് കേട്ട് കേൾവിയോ നടപ്പിലാകാത്ത കാര്യങ്ങളായിക്കോട്ടെ, നിയമ പ്രശ്നങ്ങളായിക്കോട്ടെ, കടബാധ്യതകളായിക്കോട്ടെ, ഏതൊരു കാര്യവുമായിക്കോട്ടെ, ആരെങ്കിലും ഭീഷണികളായിക്കോട്ടെ, ഇത്തരം കാര്യങ്ങൾ വരെ ഒഴിഞ്ഞു പോകാനായിട്ട് ശക്തമായ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അവർ വിശ്വസിക്കുന്ന ദൈവം ഏതാ ആ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അതിനുശേഷം ആ ഒരു കാര്യത്തിലൊരു അത്ഭുതകരമായ അനുഭവത്തിലൂടെ രക്ഷപ്പെടുന്ന ആളുകളാണ് രേവതി നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ. സകല കാര്യങ്ങളും ദൈവത്തിൻ്റെ പക്കലിലേക്ക് ഏൽപ്പിക്കുന്ന ആളുകളാണ്. ഏത് മതസ്ഥരാണേലും അവർ ആ മുഴുവൻ കാര്യങ്ങളും ദൈവത്തിലേക്ക് ഏൽപ്പിക്കുകയും അതിന് ഏറ്റവും വേഗത്തിൽ ഫലപ്രാപ്തി ഉണ്ടാവുകയും ചെയ്യുന്ന ആളുകളാണ് രേവതി നക്ഷത്രത്തിൽപ്പെട്ടവർ. അടുത്തതായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ആദ്യ കാലഘട്ടത്തിൽ, ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ അവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, ടെൻഷൻ തുടങ്ങിയ കാര്യങ്ങൾ, ചെറിയ ഉത്ഭയങ്ങൾ, ചില ആളുകളുടെ മോശമായ പെരുമാറ്റങ്ങൾ, വീടിനകത്ത് സ്വാതന്ത്ര്യമില്ലാതിരിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഒരു ഇതിൻ്റെ സ്വകാര്യ കാര്യങ്ങളെ അവർ കൈകടത്തുന്നത് മൂലം ഒരു സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൂടി അവരുടെ മനസ്സ് വളരെ ദുഃഖിച്ചിരിക്കും. ഉത്രട്ടാതി അവർ 30-35 വയസ്സിന് ശേഷമാണ് അവർക്ക് അല്പം ചേഞ്ച് ആരംഭിക്കുകയും ഒരു ആളുടെ ഒരു നിയന്ത്രണത്തിന് വഴങ്ങാത്ത രീതിയിൽ അവർ മുന്നോട്ട് പോകും. അതിന് മുമ്പ് അവർ മുന്നോട്ട് പോകുന്നൊരു കാലമുണ്ട്. 12 വയസ്സിന് ശേഷം ഏതാണ്ട് 20 വയസ്സിനോടുള്ളിൽ അവർ ആരുടെ നിയന്ത്രണത്തിന് വഴങ്ങുന്നവരല്ല. അതിനുശേഷം അവർ ചെറിയ തടങ്കലിലോട്ട് പോകുന്ന പോലെയാണ് അവരുടെ ലൈഫ് എപ്പോഴും പോവുക. അപ്പം സമ്മർദ്ദത്തിൽ ഇവർ പെടാറുണ്ട്. ആ ഉത്രട്ടാതിക്കാർ ഇവരുടെ എല്ലാ കഷ്ടസമയത്തും ദൈവത്തോട് പൂർണ്ണമായിട്ടും അർപ്പിക്കും. അവരുടെ പ്രവർത്തികളെല്ലാം, അവരുടെ മനസ്സിലുള്ള മുഴുവൻ ദുഃഖങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും എല്ലാം അർപ്പിച്ച് നേർച്ചകളെടുത്ത് അത് പൂർണ്ണമായും നിറവേറ്റി, നോയമ്പെങ്കിൽ നോയമ്പ് നിറവേറ്റി ആ ലക്ഷ്യം നേടിയെടുക്കാൻ വളരെ വേഗത്തിൽ ഫലം അവർക്ക് ലഭിക്കാറുണ്ട്. അങ്ങനെ ഒരു നക്ഷത്രക്കാരാണ് ഉത്രട്ടാതി നക്ഷത്രം. അടുത്തായിട്ട് ഏതൊരു കാര്യത്തിനും ദൈവത്തിനോടൊപ്പം ചേർന്ന് ദൈവത്തെ കൂട്ടുപിടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നക്ഷത്രമാണ് ചതയം നക്ഷത്രം. അവർ ദൈവത്തോട് വിശ്വാസം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിനും നേർച്ചയും കാര്യങ്ങളും എടുത്ത് അതിനുവേണ്ടി മാക്സിമം പ്രയത്നിച്ച് ആ ഒരു കാര്യങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുകയും ആ ഒരു പ്രാർത്ഥന വേഗത്തിൽ ഫലപ്രാപ്തി ഉണ്ടാക്കിയെടുക്കുകയും അതിൻ്റെ ഭാഗ്യം അനുഭവിക്കാനായിട്ട് ഉള്ള ആളുകളുമാണ് ചതയ നക്ഷത്രത്തിലുള്ളവർ. കാരണം അവരുടെ ലൈഫിലെ വിവാഹ തടസ്സമായിരിക്കാം, ജോലി തടസ്സമായിരിക്കാം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം അവർ നേർച്ചയാണ് എടുക്കുക. അടുത്തതായിട്ട് ചോതി നക്ഷത്രക്കാരാണ്. ഇതും കൂടുതലായിട്ട് സ്ത്രീകളാണ് നിൽക്കുക. ഇപ്പോൾ ഉത്രട്ടാതി രേവതിയിലെ സ്ത്രീകളാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഉത്രട്ടാതി പുരുഷനും സ്ത്രീ ഒരുപോലെ തന്നെ, ചതയത്തിലും പുരുഷനും സ്ത്രീയും ഒരുപോലെ തന്നെ, ചോതിയിലെ സ്ത്രീകൾ മാത്രമാണ് കൂടുതലായിട്ട് ചെയ്യുക. അപ്പോൾ ചോതിയിലാണെങ്കിലും ഏതൊരു കാര്യവും ദൈവത്തിനോട് അർപ്പിച്ചു കൊടുത്തുവെച്ച് ആ ഒരു കാര്യത്തിന് വേണ്ടി നേർച്ചകൾ കാഴ്ചകളെല്ലാം നടത്തുക, പരിപാടികൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തുന്നതിലൂടെ വളരെ വേഗത്തിൽ ഫലപ്രാപ്തി ഉണ്ടാകുക. ഉദ്ദേശിച്ച ലക്ഷ്യം ഒരു ചെറിയ കുഴപ്പങ്ങൾ പോലുമില്ലാതെ അങ്ങനെ തന്നെ ലഭിക്കാൻ ഭാഗ്യമുള്ള ആളുകളാണ് ചോതി നക്ഷത്രക്കാർക്ക്. അവർക്ക് പൂർണ്ണമായിട്ടും ലൈഫിൽ സക്സസ് ആവാനുള്ള കഴിവ് കൂടുതലാണ്. അവർക്ക് കിട്ടുന്ന കാര്യങ്ങളെല്ലാം അവർ വളരെയധികം പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാൻ കഴിവുള്ളവരാണ് ചോതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. എല്ലാവരും ചെയ്യാറുണ്ട് ഇങ്ങനെ തന്നെ. അത് അവർക്ക് ഫലപ്രാപ്തി വളരെ വേഗത്തിൽ കിട്ടുന്നവരാണ്. അടുത്തായിട്ട് പറയാനായിട്ട് പോകുന്ന ആളുകളാണ് ചിത്തിര നക്ഷത്രക്കാർ. ചിത്തിര നക്ഷത്രക്കാരുടെ ആഗ്രഹങ്ങൾ അല്പം വിചിത്രമായിരിക്കും. അതായത് എന്തെങ്കിലും നേതൃസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്, എന്തെങ്കിലും മത്സരങ്ങൾ വിജയിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾക്കായിരിക്കും അവരെപ്പോഴും പ്രാർത്ഥനകൾ എടുക്കുന്നത്. സാമ്പത്തികമായ ഉയർച്ചയ്ക്കോ അല്ലെങ്കിൽ ജോലിക്കോ ആയിരിക്കില്ല അവർ പ്രാർത്ഥനകളോ നേർച്ചകളോ അമിതമായി പ്രാർത്ഥിക്കുന്നത്. അവർക്ക് കിട്ടുന്ന പേര്, പ്രശസ്തി തുടങ്ങിയവ പ്രത്യേകതര കഴിവുകൾ മികച്ചതാകാനുള്ള പ്രാർത്ഥനകൾ, നൃത്തം തുടങ്ങിയ കാര്യങ്ങളിൽ മികയ്ക്കാനുള്ള കഴിവുകൾ, അത്തരം കലാപരമായ കഴിവുകളിൽ മികയ്ക്കാനുള്ള കഴിവുകൾ, അതിനുവേണ്ടിയായിരിക്കും അവരെ പ്രാർത്ഥിക്കുക. അത്തരം കാര്യങ്ങൾ സെലക്ഷൻ കിട്ടാനായിട്ട് വേണ്ടിയായിരിക്കും അവരെ പ്രാർത്ഥിക്കുക. ഇത്തരം പ്രാർത്ഥനകൾക്ക് പിന്നാലെ അവർ നടത്തുന്നതുകൊണ്ട് തന്നെ ചിത്ര നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് വളരെ വേഗത്തിൽ അവരുടെ പ്രാർത്ഥനകൾ ഫലിക്കുകയും അവർക്ക് ആ ഉദ്ദേശിച്ച ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് വളരെ വേഗത്തിൽ സഹായിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ചിത്ര നക്ഷത്രക്കാർ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള ഒരു കഴിവുണ്ട്, അവർക്ക് ആ ഒരു കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നേർച്ചകൾ ചെയ്യുമ്പോൾ അവിടെ പെൻഡിങ് ആവുകയാണ്, അല്ലെങ്കിൽ നടക്കാതെ പോവുകയാണ്. പക്ഷെ പൂർണ്ണമായി അതിനുവേണ്ടി മനസ്സർപ്പിച്ച് ചെയ്യുന്ന ആളുകൾ ചിത്രക്കാർ, അവർക്ക് വേഗത്തിൽ ഈ ഒരു ഫലങ്ങൾ ലഭിക്കുന്നതാണ്. എപ്പോഴും പ്രാർത്ഥനയോടെ പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കുന്ന ആളുകളാണ് ചിത്ര. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്ന അത്തം നക്ഷത്രക്കാരെ കുറിച്ച്. അത്തം നക്ഷത്രക്കാരെ ഏതൊരു കാര്യത്തിനും ദൈവത്തോട് കൂടുതൽ അർപ്പിക്കുകയും അതിനുശേഷം അവരുടെ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ നേർച്ചയിലൂടെ നടത്തിയെടുക്കുന്ന ആളുകളുമാണ് അത്തംകാർ. നേർച്ചകളും പ്രാർത്ഥനകളും വളരെയധികം വിജയിക്കുന്ന ആളുകളാണ് അത്തം നക്ഷത്രക്കാർ. ഇതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടേണ്ട ഭവനമായിക്കോട്ടെ, എന്തെങ്കിലും കടബാധ്യതകളാണ് അത് മാറിക്കിട്ടുന്നതിന്, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി, അതുപോലെ സാമ്പത്തിക ഞെരുക്കങ്ങൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മാറിപ്പോകാറുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു പ്രാർത്ഥനയിലൂടെ ഉത്തരം കിട്ടുന്ന ആളുകളാണ് അത്തം നക്ഷത്രക്കാർ. അങ്ങനെ വളരെ വേഗത്തിൽ നിങ്ങൾ കേൾക്കുന്ന അത്തം നക്ഷത്രക്കാരാണെങ്കിൽ അവർക്കറിയാം അവർ എന്തുവരെ എന്തെല്ലാം കാര്യത്തിന് പ്രാർത്ഥിച്ചിട്ട് ഏതെല്ലാം കാര്യത്തിന് വിജയം വരിച്ചു എന്നുള്ളൊരു കണക്ക് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും മനസ്സിലാവും കാര്യങ്ങൾ സത്യമാണെന്ന്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് പൂർണ്ണമായിട്ടും കൂടുതൽ കഴിവുകൾ നേടുന്ന ആളുകളാണ് ഉത്തര നക്ഷത്രത്തിൽപ്പെട്ടവർ. ഉത്തര നക്ഷത്രക്കാരും പ്രാർത്ഥനയോട് കൂടുതൽ ഇഷ്ടമുള്ള ആളുകളാണ്. അകൽച്ചയൊന്നും കാണിക്കുന്നില്ല, പക്ഷേ ചെറിയ തോതിലുള്ള യുക്തി അവർ പ്രകടിപ്പിക്കാറുണ്ട്. ഇതിൽ സംസാരിക്കുമ്പോൾ യുക്തി പ്രകടിപ്പിക്കുന്നവരെ പറ്റി ഞാൻ പറയാം. ആദ്യം ഇത് നമുക്ക് സംസാരിക്കാം. ഉത്തര നക്ഷത്രത്തിൽപ്പെട്ടവർ അല്പം യുക്തി കാണിക്കുന്നുണ്ടെങ്കിലും അവരും നേർച്ചയിലൂടെ പൂർണ്ണമായിട്ടും കാര്യങ്ങൾ നേടിയെടുക്കുക, പ്രാർത്ഥിച്ച് ഫലം നേടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നേടുന്ന ആളുകളാണ്. അങ്ങനെയുള്ള കഴിവുകളെല്ലാം അവർക്ക് വളരെ കൂടുതൽ. ഉത്തര നക്ഷത്രക്കാർക്കും വളരെ വേഗത്തിൽ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുന്ന ആളുകളാണ് ഉത്തര നക്ഷത്രക്കാർ. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്ക് വളരെ വേഗത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നവരാണ്. പ്രാർത്ഥനയിലൂടെ അവർ പല ലക്ഷ്യങ്ങളും നേടിയെടുക്കുന്നവരാണ്. ഒരു യുക്തിയുമില്ലാത്ത ലക്ഷ്യങ്ങളാണെങ്കിൽ പോലും അതങ്ങനെ തന്നെയായി നടന്നു കിട്ടുന്ന രീതിയിലുള്ള രീതിയിലേക്ക് മാറിക്കിട്ടും. പൂയംകാർക്കും പ്രാർത്ഥനയിലൂടെയും നേർച്ചയിലൂടെയും വളരെ വേഗത്തിൽ ഫലപ്രാപ്തി ലഭിക്കുന്ന ആളുകളാണ്. അടുത്താണ് ആയില്യംകാരാണ്. ആയില്യംകാർക്കും വളരെ വേഗത്തിൽ പ്രാർത്ഥനയിലൂടെ തന്നെ ഫലം ലഭിക്കും. വളരെ വേഗത്തിലാണ് ഒരു കാര്യങ്ങൾ ലഭിക്കുക. ഇവർക്കിപ്പോൾ എങ്ങനെ ഇതൊക്കെ ലഭിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ വേഗത്തിൽ അവരെ ഏത് ചിന്താഗതി വെച്ച് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും അവർക്കൊരു ഫലപ്രാപ്തി പെട്ടെന്ന് ലഭിക്കുന്ന ആളുകളാണ് ആയില്യ നക്ഷത്രത്തിൽപ്പെട്ടവർ. അവർ തീർച്ചയായും പ്രാർത്ഥനയോട് മുഴുവൻ മനസ്സർപ്പിച്ചില്ലെങ്കിലും പെട്ടെന്ന് തന്നെ അവരുടെ ഒരു നക്ഷത്രത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു കാര്യം അവരിലേക്ക് എത്തുകയും അവർ വിജയത്തിലേക്ക് പോകുന്നതുമാണ് മറ്റുള്ളവർ കാണുക. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയും നേർച്ചയും വളരെ വേഗത്തിൽ വിജയിക്കുന്ന ആളുകളാണ് ആയില്യ നക്ഷത്രക്കാർ. അടുത്തായിട്ട് ദൈവത്തെ വിടാതെ പിടിക്കുന്ന ആളുകളാണ് മകീര നക്ഷത്രക്കാർ. മകീര നക്ഷത്രക്കാർക്കും വളരെ വേഗത്തിൽ നേർച്ചകൾ വിജയിക്കുന്ന ആളുകളാണ്. ഏറ്റവും കൂടുതൽ നേർച്ചകൾ എടുക്കുന്ന ആളുകളുടെ ലിസ്റ്റാണ് ഞാനിവിടെ പറഞ്ഞത്. ഇവിടെ മകീര നക്ഷത്രക്കാർ വളരെയധികം നേർച്ചകൾ എടുക്കുകയും ഈ നേർച്ചകളെല്ലാം വളരെ പടിപടിയായി നടത്തിയെടുക്കുകയും അതിലൂടെ എല്ലാ വിജയങ്ങളും ലഭിക്കുകയും ചെയ്യുന്ന ആളുകളും പ്രാർത്ഥനയിലൂടെ വളരെ ഫാസ്റ്റായിട്ട് ലഭിക്കുന്ന ആളുകളാണ് മകീര നക്ഷത്രക്കാർ. അവർ ഏതൊരു കാര്യത്തിലും ദൈവത്തിൻ്റെ കാര്യങ്ങൾ വിട്ടിട്ടുള്ള കളികൾ അവർ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അവർ അതിനോട് മുഴുവൻ അനുബന്ധിച്ച പ്രവർത്തനങ്ങളാണ് കൂടുതൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ അവർ നേർച്ചയുടെ പിന്നാലെയുള്ള സഞ്ചാരം അവർക്ക് വളരെ കൂടുതലേക്ക്. ഇതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് തീർത്ഥയാത്രകളുമുണ്ട്. അടുത്തായിട്ട് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരും ധാരാളം പ്രാർത്ഥനകൾ എടുക്കുകയും ആ പ്രാർത്ഥനകളിലൂടെയും നേർച്ചകളിലൂടെയും വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നവരാണ്. അങ്ങനെ രോഹിണി നക്ഷത്രമുള്ളവർ കലാപരമായി വരാൻ ജോലിക്ക് വേണ്ടി, കൂടുതലും ജോലിക്ക് വേണ്ടിയാണ് അവരെടുക്കുന്നത്. കലാപരമായ കഴിവുണ്ടെങ്കിലും അവർ പൂർണ്ണമായും ആ ഒരു കലാപരമായിട്ട് ബന്ധമില്ലാത്ത ജോലിയായിരിക്കും ചെയ്യുക. അല്ലെങ്കിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡിഫൈനിങ് വർക്ക് പോലുള്ള ജോലികളാണ് അത് ചെയ്യുന്നുണ്ടെങ്കിലും അവർ ജോലി കിട്ടാൻ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പാസ്സാവാനായിട്ട് അവർ പലപ്പോഴും നേർച്ചകൾ എടുക്കുക, അത് വിജയിക്കുകയും ചെയ്യാറുണ്ട്, പ്രാർത്ഥനകൾ വിജയിക്കുകയും ചെയ്യാറുണ്ട്. അവരുടെ പെർഫോമൻസ് മോശമാണെങ്കിൽ പോലും അവരെ സെലക്ട് ആക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പ്രാർത്ഥനകൾ അവർ നടത്തുകയും അതിലവർ വിജയം വരിക്കാറുമുണ്ട്. അടുത്തായിട്ട് നമുക്ക് പറയാനുള്ള കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാരും ഒരുപാട് പ്രാർത്ഥനകൾ എടുക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് ശക്തമായി പ്രാർത്ഥിക്കുക, ലക്ഷ്യം നടത്തിയെടുക്കാൻ കഴിവുള്ളവരുമാണ് കാർത്തിക നക്ഷത്രക്കാർ. അവർക്കും വളരെയധികം വിജയിക്കുന്ന ആളുകളാണ് കാർത്തിക നക്ഷത്രക്കാർ. അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത് നക്ഷത്രത്തിൽ വിജയിക്കാനായിട്ടുള്ള ആളുകളാണ്, പ്രാർത്ഥനയോട് വിജയിക്കുന്ന ആളുകളാണ് ഭരണി നക്ഷത്രക്കാർ. ഭരണി നക്ഷത്രക്കാരും ഏതൊരു കാര്യവും, ജോലിയുടെ കാര്യമാണ് കൂടുതലായിട്ട്, കലാപരമായ കാര്യങ്ങൾക്ക് അവരാലും മുൻതൂക്കം കൂടുതൽ വരുമാനത്തിനും ജോലിക്കുമാണ് അവർ കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. പിന്നെ പേരും പ്രശസ്തിയല്ല, കൂടുതലും ഫ്രണ്ട്ഷിപ്പായിട്ട് കാര്യങ്ങൾ നടത്താനുള്ള കാര്യങ്ങളാണ് കൂടുതൽ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനകളും വളരെ വേഗത്തിൽ നടക്കുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്കും പ്രാർത്ഥനകളിൽ വളരെയധികം കോൺസെൻട്രേഷനോടുകൂടി പ്രാർത്ഥിക്കാനും നേർച്ചയും കാഴ്ചയും വളരെ വേഗത്തിൽ നടക്കുന്ന ആളുകളാണ്. ഇതിൽ ഞാൻ പറഞ്ഞു, യുക്തി ഉപയോഗിച്ചിട്ട് പ്രാർത്ഥിക്കുന്നതിനിടയിൽ യുക്തി വരിക, യുക്തി വന്നിട്ട് അതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്ന യുക്തി സംസാരിക്കുന്ന ആളുകൾ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ യുക്തി സംസാരിക്കുന്ന ആളുകളുടെ പ്രാർത്ഥിക്കുമ്പോൾ യുക്തി സംസാരിക്കുന്ന ആളുകളാണ് ഉത്തര നക്ഷത്രക്കാർ. ഉത്തര നക്ഷത്രക്കാർ അല്പം വിശ്വാസത്തിൽ നിന്ന് മാറി നിന്നിട്ടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. പക്ഷെ അവരുടെ പ്രാർത്ഥനകളും വളരെ വേഗത്തിൽ നടക്കുക. അതുപോലെ തന്നെ ഇതിൽ ആയില്യ നക്ഷത്രത്തിൽപ്പെട്ടവരും യുക്തി സംസാരിക്കാറുണ്ട് ചില സമയങ്ങളിൽ. പൂർണ്ണമായും ഒരു നേർച്ചയുടെ കാര്യങ്ങളാണ് യുക്തി സംസാരിക്കുന്നുണ്ട്, എങ്കിലും അവരുടെ മനസ്സ് അർപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അവർ വിജയിക്കാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത യുക്തി സംസാരിക്കുന്ന ആളുകളാണ് ചതയ നക്ഷത്രക്കാർ. ചതയ നക്ഷത്രക്കാർ ഇതിൽ യുക്തി സംസാരിക്കാറുണ്ട്. യുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും വിശ്വസിക്കേണ്ട എന്ന അവസ്ഥ, അത് ആ ഒരു രീതിയിൽ പ്രവർത്തിച്ചാലും ചതയ നക്ഷത്രക്കാർക്ക് അതിൻ്റെ ഫലം ലഭിക്കും. അടുത്തായിട്ട് രേവതി നക്ഷത്രക്കാരാണ് യുക്തി സംസാരിക്കുന്നത്. പൂർണ്ണമായും അങ്ങ് ബുദ്ധിമുട്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ഉള്ള പോലെ പ്രാർത്ഥിച്ചാൽ മതി എന്ന രീതിയിൽ മനോഭാവം എടുക്കുന്ന ആളുകളാണ് രേവതി. ഇത്രയും ആളുകളാണ് യുക്തി ഇതിൽ പറയുന്നത്. പക്ഷേ യുക്തി പറഞ്ഞാലും ഇവർക്കും വളരെ വേഗത്തിൽ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും. യുക്തി ഒട്ടും നോക്കാത്ത ആളുകളാണ് ഉത്രട്ടാതി, ചോതി, ചിത്ര, അത്തം, പൂയം, Makayiram, Rohini, Karthika, Bharani ഈ പറയുന്ന ആളുകളെല്ലാം യുക്തിയെ നോക്കുന്നില്ല. പക്ഷേ അവരുടെ കാര്യങ്ങൾ നടക്കും. ഇനി ബാക്കിയുള്ള നക്ഷത്രക്കാർക്ക് എന്താണ് സംഭവിക്കുക? ബാക്കിയുള്ള നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്നത് വെച്ചാൽ അവരുടെ കാര്യങ്ങൾ നടക്കും, നടക്കുന്നില്ല എന്നല്ല, പക്ഷേ വേഗത. അതുകൊണ്ടാണ് കൂടുതൽ കാലങ്ങൾ കാത്തിരിക്കേണ്ടതായി വരുന്നത്. കൂടുതൽ കാലങ്ങൾ കാത്തിരിക്കേണ്ടതായി വരുന്നതിന് കാരണം വേഗത ഇവർക്കാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നത്. മറ്റ് ഇത് പറയാത്ത നക്ഷത്രക്കാരുടെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗത കുറഞ്ഞിരിക്കും. കാരണം വെച്ചാൽ അർപ്പണോ മനോഭാവം, ജോലി തിരക്കുകൾ, ആ വെച്ചിരിക്കുന്ന ഒരു അർപ്പണ മനോഭാവമാണ് ഏറ്റവും ഇത്. അർപ്പണോ മനോഭാവം, അതുപോലെ തന്നെ കൃത്യമായ ഒരു നോയമ്പുകൾ തീർക്കുക തുടങ്ങിയ കാര്യങ്ങൾ അനാവശ്യമായി എടുത്തു വെക്കുന്നതല്ല, അനാവശ്യമായി അന്ധവിശ്വാസത്തോടു കൂടി എടുത്തു വെക്കുന്നതല്ല, വിശ്വാസപരമായി നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് പോവുക. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു അത് കയറി ചെയ്ത് വിജയിച്ചില്ല, അതല്ല. ശക്തമായി മനസ്സോട് അർപ്പിച്ച് തന്നെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിൽ വിജയം വരിക്കുന്നവരാണ് ഈ പറഞ്ഞ രേവതി, ഉത്രട്ടാതി, ചതയം, ചോതി, ചിത്തിര, അത്തം, ഉത്രം, Pooyam, Ayilyam, Makayiram, Rohini, Karthika, Bharani ഇത്രയും ആളുകൾ. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ആരേലും വാക്ക് വിശ്വസിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ നേർച്ചകൾ ചെയ്യും, ആരേലും പറയുന്നത് കേട്ടച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും, അതിൽ പരാജയപ്പെടുകയും ചെയ്യും, ദൈവത്തെ പഠിക്കുകയും ചെയ്യും. ആ ഇതല്ല, സ്വന്തമായ തീരുമാനം, ആരും പറയാതെ ആരുടെ നിർബന്ധത്തിനില്ലാതെ ഈ ഒരു കാര്യം നേടിത്തന്നാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊള്ളാം എന്നും പറഞ്ഞിട്ടുള്ള സ്വന്തമായി നേർച്ചകൾ എടുക്കുകയും മറ്റുള്ളവരുടെ ഉൾപ്രേരണ ഇല്ലാതെ തന്നെ, കൂട്ടത്തിൽ ഒരു പ്രേരണ ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നിവർത്തിക്കുകയും അത് കിട്ടിയില്ലേ പരാതികൾ പറയാത്ത ആളുകളുമാണ് ഞാൻ ഈ പറഞ്ഞ ആളുകളല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. പ്രാർത്ഥനയിൽ വേഗത്തിൽ ഉത്തരം കിട്ടുന്ന ആളുകൾ ആരൊക്കെയെന്ന് നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. മറ്റുള്ളവർക്ക് കൂടുതൽ ഫലപ്രാപ്തി കിട്ടണമെങ്കിൽ വളരെ ക്ലിയറായ രീതിയിൽ പ്രാർത്ഥിക്കണം. സംശയങ്ങളോ ആശങ്കകളോ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫലങ്ങൾ ലഭിക്കില്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അറിവുശേഖരണത്തിൻ്റെ ഭാഗമായി നിങ്ങൾ ഉൾക്കൊണ്ടത് മനസ്സിലാക്കുന്നു. അതുപോലെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങൾ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. Thank you.